ഇന്ന് നമുക്കൊരു പുഴുക്കുണ്ടാക്കിയാൽ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കടലയും വൻപയറും ഒക്കെ ഒന്ന് വെള്ളത്തിലിടുവാണ്. ഈ രണ്ടും ഒരു കപ്പ് വെച്ചെടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിലിരുന്ന ആ കപ്പില്ലേ, അതിനൊരു കപ്പ് വെച്ചിട്ടിട്ട് എടുത്തിട്ട് ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന നോക്കാം. കപ്പ, വാഴയ്ക്ക, കൂർക്ക, ചേമ്പ്, കാച്ചിൽ, ചേന, ഇത്രയും സാധനങ്ങളാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ എല്ലാം പുറമൊക്കെ ഒന്ന് വൃത്തിയാക്കി ചെത്തിയെടുത്ത് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. കഴുകിയെടുത്ത് വെച്ചതാണ്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. ആദ്യം കപ്പയൊന്ന് കൊത്തിയെടുക്കാം. നമുക്ക് കപ്പയല്ലേ ആദ്യം അടുപ്പിൽ വെക്കേണ്ടത്, അതിനൊരു ചെറിയ കട്ടൊക്കെ കാണുമല്ലോ. അപ്പോൾ നമുക്കിതുപോലെ കൊത്തിയിട്ട് ഇത്തിരി വലിയ കഷ്ണങ്ങളായിട്ടാണ് പുഴുക്കിനുണ്ടാക്കുന്നത്. ഒത്തിരി തീരെയായിട്ടിട്ട് പോയാൽ ഇട്ടാൽ അതങ്ങ് കുഴഞ്ഞു പോകത്തില്ലേ, കുഴഞ്ഞങ്ങ് കലങ്ങിപ്പോവും. അതുകൊണ്ട് ഇത്രയും വലിയ കഷ്ണമായിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഈ കപ്പയെല്ലാം ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചു. ഇനി ഇതൊന്ന് കഴുകിയിട്ടുണ്ട്. ഇനി ഇതിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ കപ്പയൊന്ന് ഒരു കാൽ വേവായാൽ മതി കേട്ടോ, ഒരുപാടങ്ങ് വേകണ്ട. അതിൻ്റെ ആ കട്ടൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്കൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതവിടെ ഇരുന്ന് വേകട്ടെ. ഇനി നമുക്ക് നമ്മുടെ കടലയൊക്കെ ഒന്ന് കുതിർന്നിട്ടുണ്ട്. അതൊരു കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അതും കൂടെ നമുക്കൊന്ന് വേകാനായിട്ട് അടുപ്പത്ത് വയ്ക്കാം. അത് അവിടെ നിന്ന് വേകട്ടെ. ആ സമയം കൊണ്ട് ഞാൻ ബാക്കിയുള്ള കഷ്ണങ്ങളെല്ലാം ദാ ഇതുപോലെ വലുതാക്കിയാണ് അരിഞ്ഞിരിക്കുന്നത്, അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പയുടെ മൂടിയൊക്കെ ഒന്ന് മാറ്റി നോക്കാം. കപ്പയൊക്കെ ഒരു കാൽ വേവ് ആയിട്ടുണ്ട്. ഇനി നമുക്കത് ആ വെള്ളമൊക്കെ അങ്ങ് ഊറ്റിയെടുക്കാം. അതിൻ്റെ കട്ടങ്ങ് കളയാനായിട്ടാണ്. ഇനി നമ്മൾ ബാക്കിയുള്ള കഷ്ണത്തിൻ്റെ എല്ലാം കൂടെയാണ് ഈ കപ്പയിട്ട് വേവിക്കുന്നത്. ഇനി നമ്മുടെ കടല വെന്തോന്ന് നോക്കാം. കടല ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇതാ നമുക്കൊന്ന് എടുത്ത് മൂടിയൊക്കെ മാറ്റിയിട്ട് നോക്കാം. ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി നമുക്കൊരു വലിയ കുക്കർ എടുക്കണം. കുക്കർ എടുത്തിട്ട് അതിനകത്തേക്ക് ഞാൻ കടലയും പയറും അതുപോലെ അരിഞ്ഞു വെച്ച കഷ്ണങ്ങളും ഇട്ട് കൊടുത്തു. കപ്പ ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാനായിട്ട് തേങ്ങ, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കാന്താരിമുളക്, ജീരകം, കറിവേപ്പില എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ പച്ചമുളക് രണ്ട് മൂന്നെണ്ണം മുറിച്ചിടാനായിട്ട് അതും എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ പച്ചമുളകും കൂടെ മുറിച്ചിട്ടു. മുറിച്ചിട്ടതിന് ശേഷം ഞാൻ അതിനകത്തേക്ക് ഒരു ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിനി ഇതിൻ്റെ മൂടിയൊക്കെ ഒന്ന് അടയ്ക്കാം. അടച്ചിട്ട് നമുക്ക് വേകാനായിട്ട് അടുപ്പത്ത് വയ്ക്കാം. ഒറ്റ വിസിലടിച്ചാൽ മതി. ഒറ്റ വിസിൽ തന്നെ ഇതങ്ങ് വേകുവേ. ഇനി നമുക്കൊന്ന് അരപ്പ് തയ്യാറാക്കാം. അതിനകത്ത് ഞാൻ അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തു, ചെറിയ ജീരകം ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കാന്താരി മുളക് ഇട്ട് കൊടുക്കാം. കാന്താരി മുളക് ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ, കാരണം നമ്മൾ പച്ചമുളക് അരിഞ്ഞിട്ടിട്ടുണ്ട്, അതുപോലെ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില. ചെറിയ ഉള്ളി വെളുത്തുള്ളി ചേർക്കുന്നെങ്കിൽ ചേർത്താൽ മതി. ചിലർ ചെറിയ ഉള്ളി ചേർക്കും, ചിലർ വെളുത്തുള്ളി ചേർക്കുകയുള്ളൂ. ഇനി അരപ്പൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടെന്ന് ചതച്ചെടുത്താൽ മതി അരപ്പേ. നമുക്ക് കുക്കറിൻ്റെ മൂടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. അതാ നമ്മുടെ കഷ്ണമൊക്കെ വെന്ത് റെഡിയായിരിപ്പുണ്ട്. ഇത് കണ്ടോ, ഇത്രയും വേഗമേ ആവുള്ളൂ, ഒരുപാടങ്ങ് വെന്ത് കുഴഞ്ഞു പോകരുത്. ഇനി നമുക്കതിനകത്തേക്ക് അരപ്പിട്ട് കൊടുക്കാം. അരപ്പിട്ടതിന് ശേഷം നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിമൊക്കെ ഒന്ന് സിമ്മാക്കി വെച്ചിട്ട് ഒന്ന് മൂടി വെച്ച് ഒന്നും കൂടെ ഒന്ന് അടച്ചു കൊടുക്കാം. അരപ്പൊക്കെ ഒന്ന് വേകണം. ദാ ഇവിടെ മൂടിയൊക്കെ ഞാൻ തുറന്ന് മാറ്റി അരപ്പൊക്കെ വെന്ത് നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ഇതുപോലൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഉപ്പ് നോക്കി. ഉപ്പ് നോക്കിയപ്പോഴത്തേന് ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ട്. ഞാനൊരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് ലേശം കറിവേപ്പിലയും കൂടെ അതിൻ്റെ മുകളിലിട്ടിട്ട് ഗ്യാസിൻ്റെ ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത്, പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇവിടെ അടിപൊളിയായിട്ടുള്ള പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് പുഴുക്ക്. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ലതാണ്, ഇത് തനിയെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഇത്രയും കഷ്ണങ്ങളൊന്നും വേണമെന്നില്ല കേട്ടോ, ഉള്ള കഷ്ണങ്ങൾ വെച്ച് തന്നെ നമുക്ക് പുഴുക്കുണ്ടാക്കാം. അപ്പോൾ ഇതുപോലെ പുഴുക്കുണ്ടാക്കി എല്ലാവരും ഒന്ന് കഴിച്ച് നോക്കണം. കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായമൊക്കെ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ചെയ്യാൻ മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.